നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ക്ലബായ അൽ നസറിൽ നിന്ന് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സുപ്രധാന താരം പുറത്തേക്ക് പോവാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, അവിടെ Cristiano Ronaldo യും Sadio Mane യും അതുപോലെയുള്ള ഒറ്റാവിയോയും ഒക്കെ അടങ്ങുന്ന വമ്പൻ താരനിരയുണ്ട്. പക്ഷേ അവർക്ക് സൗദി അറേബ്യൻ പ്രോ ലീഗിൽ കിരീട സാധ്യത ഇപ്പോൾ നന്നേ മങ്ങിക്കഴിഞ്ഞു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അവർ ഒന്നുമാവാതെ പുറത്തേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ കിങ്സ് കപ്പിൽ മാത്രമാണ് എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അവരിൽ നിന്ന് ഒരു സുപ്രധാന വിദേശ താരം പുറത്തേക്ക് പോകും എന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. ആ താരം മറ്റാരുമല്ല, Aymeric Laporte ടാണ്. Aymeric Laporte അവരുടെ ഡിഫൻസിന്റെ ശക്തി കേന്ദ്രം അദ്ദേഹമാണ്. പൊതുവെ അൽ നസറിന്റെ ഈ സീസണിലെ പ്രധാന പ്രശ്നങ്ങൾ അവരുടെ ഡിഫൻസാണ്. അതിലാകെ അവർക്ക് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാവുന്ന ഒരാളുണ്ടായിരുന്നു ലാപ്പോർട്ടാണ്. ആ ലാപ്പോർട്ട് ഇപ്പോൾ സൗദി വിടാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അദ്ദേഹം മറ്റ് ക്ലബ്ബുകളുടെ ഓഫറുകൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ് വാർത്ത. ചില സൗദി അറേബ്യൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം Al-Nassr വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബിനെ കൂടുതൽ കരുത്ത് കരുത്തുറ്റ ടീമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കും എന്നുകൂടി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പം ലാപ്പോർട്ട് പോയാൽ സ്വാഭാവികമായിട്ടും പകരക്കാരൻ വേണം. അതിനുവേണ്ടി നാച്ചോ, വരാനെ, സ്ക്രിനിയർ ഇതിൽ ഒരാളെ എത്തിക്കാനുള്ള ശ്രമത്തിലേക്ക് അവർ കടക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. എന്തായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും സൗദി അറേബ്യൻ ക്ലബ്ബുകൾ വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.